ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ലൊരു എൻ്റർടൈൻമെൻറ്റ് വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമ്മളുടെ ചാനലിലുള്ളവർക്ക് എന്തായാലും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു വീഡിയോ ആണ് ഇന്ന്. അപ്പോൾ ഇതിലാണെങ്കിൽ ഫുള്ളായിട്ട് മൃഗങ്ങളും പക്ഷികളും കോഴികളും എല്ലാം ഉണ്ട്. ഇവിടെ നമുക്ക് ഇവർക്ക് ഫീഡ് ചെയ്യാനും ഇവരെ കയ്യിലെടുക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ മൃഗങ്ങളുടെയും പക്ഷികളെയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരിടമാണ്. അപ്പോൾ നമുക്കിത് കണ്ടപ്പോൾ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു, അങ്ങനെ എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ ഇത് നല്ല ഭംഗിയുള്ള കിളികളാണ് കേട്ടോ, തത്തകൾ. അപ്പോൾ അവർക്ക് നമുക്ക് കൊടുക്കാനായിട്ട് അവർ കക്കരിയുടെ കഷ്ണമാണ് കേട്ടോ തന്നിട്ടുള്ളത്. അപ്പോൾ അതിങ്ങനെ നമ്മളിങ്ങനെ കയ്യിൽ വെച്ച് കൊടുക്കുമ്പോൾ അവരിങ്ങനെ കഴിക്കാനൊക്കെ ആയിട്ട് വരുന്നുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ. അവരെ കയ്യിലെടുക്കുക, നമുക്ക് അവർക്ക് ഫുഡ് കൊടുക്കുക, അവരെ എടുത്തിരുന്നിട്ട് ഫോട്ടോ എടുക്കുക, അങ്ങനെയൊക്കെ നല്ല ഭംഗിയായിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. കുട്ടികൾക്കൊക്കെ ഭയങ്കര ആവേശമായിരുന്നു. ഇവിടെ മക്കൾക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പാമ്പൊക്കെ ഉണ്ട് കേട്ടോ, അതിനൊക്കെ തോളിലിടാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു എല്ലാവർക്കും. പിന്നെ അങ്ങനെ അടിപൊളിയായിരുന്നു കേട്ടോ.
കൈ പിടിച്ചേ, കണ്ണ് മേക്കടി,
ഇവിടെ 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 ചെറിയൊക്കെ പോയി.
തിരിച്ചു പിടിക്കടി.
അപ്പളായിട്ടുള്ളൂ.
അവിടെ ആ
വീഡിയോ ആവുമ്പത്തിനെടുത്ത്.
ഇതാണ് ക്ലാസ്.
ഏണ്ട് ആ എന്നാ.
അപ്പോൾ നമുക്ക് അവിടെ കുറേ പാമ്പുകളൊക്കെ കാണാനായിട്ട് പറ്റും കേട്ടോ. അവരൊക്കെ ഫോട്ടോ എടുക്കുക, അവരെ കയ്യിലെടുക്കുക, അവരെ നമുക്ക് തോളിലിങ്ങനെ ഇട്ട് തരികയൊക്കെ ചെയ്യും കേട്ടോ. ഇഷ്ടമുള്ളവർക്ക് ചെയ്യാം, അല്ലാത്തവർക്ക് കണ്ട് നിൽക്കുക. എനിക്കൊക്കെ ഭയങ്കര പേടിയാണ് കേട്ടോ. മക്കൾക്കൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. അവർ തോളിലൊക്കെ ഇട്ട് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞത് അവിടെ ഇഗ്വാനയാണുള്ളത്. ഇഗ്വാന നമുക്ക് അവർ കയ്യിലൊക്കെ ഇങ്ങനെ വെച്ച് തരും, നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാം. കുട്ടികൾക്കൊക്കെ ഭയങ്കര രസമായിരുന്നു കേട്ടോ. അവർ കയ്യിൽ പിടിക്കുകയും ഫോട്ടോസ് എടുക്കുകയും ഭയങ്കര ആവേശമായിരുന്നു. അപ്പോൾ അന്ന് നടന്ന ഫോട്ടോഷൂട്ടാണ് ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കണതൊക്കെ കേട്ടോ. പിന്നെ ഇതുപോലത്തെ കുഞ്ഞു എലികളും പിന്നെ എന്താ അറിയില്ല ഒരു അണ്ണാനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് ഐറ്റംസ് ഉണ്ട്, നമ്മൾ ഇതുവരെ കാണാത്ത ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ അവിടെ. എന്തായാലും പോയാൽ നമുക്ക് കണ്ട് മുതലാക്കാം. പിന്നെ നമുക്ക് പാമ്പിനെ ഇഗ്വാനെയൊക്കെ പേടിയുള്ളതുകൊണ്ട് നമ്മൾ കുഞ്ഞു കിളികളെ പിടിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. കിളി ഇതിനെ പിടിക്കാൻ നല്ല രസമുണ്ട്. ഇത് പിന്നെ പേടിയൊന്നുമില്ല, നമുക്ക് സുഖമായിട്ട് പിടിക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ കോഴീനെ അല്ല കോഴീനെ പിടിക്കണോണ്ട് ഞാൻ കിളീനെ പിടിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തു.
പിന്നെ ഇതുപോലുള്ള വെറൈറ്റി കുറേ താറാവുകളുണ്ട് കേട്ടോ. പല പല താറാവുകളുണ്ട്.
ഭയങ്കര ചെറിയ സ്ഥലം.
എനിക്ക് കറക്റ്റ് പേരൊന്നും അറിയൂല. പിന്നെയെന്ന് പറയാൻ നല്ലൊരു തത്തയാണ്.
അത് പിടിക്കണ്ടടാ.
ഇപ്പോൾ ഇത് നമ്മൾ അങ്ങോട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ തിരിച്ച് സംസാരിക്കണമൊക്കെ ഉണ്ട് കേട്ടോ. അത് കാണാൻ നല്ല രസമായിരുന്നു. കുട്ടികൾ ടാറ്റ പറയുമ്പോഴൊക്കെ ടാറ്റ ടാറ്റ എന്നൊക്കെ പറയുന്നുണ്ട്.
ഹലോ,
അങ്ങനെ ഈ തത്തനെ കാണാൻ അടിപൊളിയായിരുന്നു കേട്ടോ.
കാക്കേ
ഹായ് എന്ന് പറഞ്ഞപ്പോ ഹായ് ഹായ്.
പിന്നെ നമുക്കവിടെ ഒട്ടകത്തിനെയും കുതിരേനെയും ഒക്കെ കാണാനായിട്ട് പറ്റും. അപ്പോൾ അവർ നമുക്ക് ഫീഡ് ചെയ്യാനുള്ള പുല്ലും കാര്യങ്ങളൊക്കെ തരും. അത് നമുക്ക് അവർക്ക് കൊടുക്കാം. എന്നിട്ട് അവരുടെ അടുത്ത് നിന്ന് ഫോട്ടോസൊക്കെ എടുക്കാം കേട്ടോ.
ഒരു വെറൈറ്റി.
കിളിനെ ഇഷ്ടമായി കേട്ടാ.
ഇതൊക്കെ ഇതില് നല്ല രസം.
ഇനി ഫോട്ടോ
ആ
ഇല്ല,
കൊടുത്താ ഇനി ഇതെന്റെ അടുത്തുണ്ട്.
ഇവിടെ ആണെങ്കിൽ നമുക്ക് ഒരുപാട് ആടുകളെ കാണാനായിട്ട് പറ്റും കേട്ടോ. വെറൈറ്റി ആടുകളുണ്ട്, പല പല ടൈപ്പിലുള്ളത്, പല ജെൻസിൽ പെട്ട ആടുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ഇതാ ഈ ആടുകൾക്കൊക്കെ നമുക്ക് ഫുഡ് കൊടുക്കാം കേട്ടോ. പക്ഷേ അവർ തരുന്ന ഭക്ഷണം മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ നമ്മൾ ചോളം തന്നിട്ടുണ്ട്, അവർ ചോളാപ്പുരി തന്നിട്ടുണ്ട്. അതാണ് കേട്ടോ നമ്മളിപ്പോൾ ഇതിന് കൊടുക്കുന്നത്.
ഞാൻ പല നേരെ കൈ വെക്കടി അടി. അവൾക്ക് പേടിയാ. നല്ല രസമുണ്ട് അതിനെ കാണാൻ. ആ അതോ തല കുടുങ്ങല്ലേ.
നല്ല ക്ലിയർ എടുത്തോട്ടെ, തിരക്കൂടണ്ട.
ഇപ്പോൾ ദാ ഇവിടെ കൂട്ടിനുള്ളിൽ കുതിര ഉണ്ട്. പിന്നെ ഒരു വൈറ്റ് വലിയൊരു കുതിര അപ്പുറത്തുണ്ട് കേട്ടോ. അതിനെ കാണാനും നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നെ നമുക്ക് തീരെ ചെറിയ ഹൈറ്റ് കുറഞ്ഞിട്ടുള്ള പശുവാണ് കേട്ടോ ഇത്. ഇതും നല്ല രസമുണ്ട് കാണാനായിട്ട്. നല്ല ഇണക്കമുണ്ട് കേട്ടോ. നമ്മൾ തൊടുമ്പോൾ നമ്മൾ അതിനൊരു ഇറിറ്റേഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല വൃത്തിക്ക് തന്നെ നിന്ന് കാണിച്ചു തരുന്നുണ്ട്.
നേരെ നോക്ക്.
പിന്നെ അടുത്ത സെക്ഷനായിട്ട് വരുന്നത് നമുക്ക് മുയലുകളാണ് കേട്ടോ. മുയലുകൾക്ക് നമുക്ക് പുല്ലൊക്കെ കൊടുക്കാനായിട്ട് പറ്റും. അവിടെ താഴത്ത് കൊട്ടയിൽ പുല്ലൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതെടുത്തിട്ട് നമുക്ക് കൊടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഭയങ്കര ആവേശമാണ് അവിടെ വന്നുള്ള ചെറിയ കുട്ടികളൊക്കെ പുല്ലൊക്കെ എടുത്തിട്ട് അവർക്ക് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുയലിങ്ങനെ കഴിക്കണ കാണാനൊക്കെ ആയിട്ട് നല്ല രസമുണ്ട് കേട്ടോ. കോഴികളിൽ തന്നെ കുറേ വെറൈറ്റി കോഴികളുണ്ട് കേട്ടോ. ഇത് സിൽക്കി കോഴികളാണ്. അപ്പോൾ അവർ വൈറ്റ് കോഴികളെ പിടിച്ചിട്ട് ഇങ്ങനെ കളറൊക്കെ കൊടുത്തിട്ട് ഒരുപാട് കളറിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ നമുക്ക് അതിനെ പിടിച്ചിട്ട് ഇങ്ങനെ കയ്യിലൊക്കെ പിടിച്ച് ഫോട്ടോസൊക്കെ എടുക്കാം. അപ്പോൾ അവരതിൽ നിന്ന് പിടിച്ചിട്ട് നമ്മളെ കയ്യിലൊക്കെ വെച്ച് തരും കേട്ടോ. അപ്പോൾ ഇതെന്ന് പറയുന്നത് കുരങ്ങൻ്റെ പോലത്തെ ഒരു ജീവിയാണ് കേട്ടോ. ഇതിൻ്റെ ഫേസൊക്കെ കാണുമ്പോൾ കറക്റ്റ് കുരങ്ങന്മാരുടെ പോലെ തന്നെയാണ്. ഇങ്ങനെ ചാടി കളിക്കുന്നുണ്ട്, കുരങ്ങന്മാരെ പോലെ തന്നെയാണ്. ആ ഒരു കാറ്റഗറി പെട്ടിട്ടുള്ള എന്തോ ഒരു സാധനമാണ്. ഇതുപോലെ നമുക്ക് ഇതുവരെ കാണാത്ത, നമ്മൾ എന്താ പറയുക, കണ്ടാൽ നമുക്ക് നല്ല അത്ഭുതം തോന്നുന്ന ഒരുപാട് മൃഗങ്ങൾ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ ഇവിടെ.
ഇതെന്ന് പറയുന്നത് പിന്നെ കാടക്കോഴികളാണ് കേട്ടോ. നല്ല വെറൈറ്റി നല്ല ഭംഗിയുള്ള കാടക്കോഴികളാണ്. പ്യുവറായിട്ട് വൈറ്റിലുണ്ട്, പിന്നെ പുള്ളിയിലൊക്കെ നല്ല രസമുണ്ട് കേട്ടോ ഇവരെ കാണാൻ. പിന്നെ ഇവനാണ് കേട്ടോ നമ്മുടെ വീഡിയോയുടെ ഹൈലൈറ്റ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി ഇവനെ. എന്തൊരു ഭംഗിയാണ് കാണാനെന്നറിയോ. നല്ല നീളൻ വാലുകളൊക്കെ ആയിട്ടുള്ള നല്ലൊരു സുന്ദര കുട്ടപ്പൻ, അങ്ങനെ തന്നെ പറയാം കേട്ടോ. നല്ല രസമുണ്ട് ഇവനെ കാണാനായിട്ട്.
ഈ സാധനം
നല്ല ഭംഗിയുണ്ട് ഇതിനെ കാണാൻ. അതിന്റെ വാലൊക്കെ.
ഈ സാധനം വാ.
നെക്സ്റ്റ് എന്ന് പറയുന്നത് പ്രാവുകളുടെ ഒരു സെക്ഷനാണ് കേട്ടോ. ഒരുപാട് പ്രാവുകളുണ്ട്. മുട്ടയിടാനായിട്ട് ഇരിക്കുന്ന പ്രാവുകളും മുട്ടയിട്ട് അടയിരിക്കുന്ന പ്രാവുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് വെറൈറ്റികളുണ്ട് പ്രാവുകളുടേത്. പിന്നെ വീഡിയോ നല്ല ലെങ്തി ആയി പോകുന്നതുകൊണ്ട് ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഒരു സെക്ഷൻ തന്നെ ഉണ്ട് പ്രാവുകളുടെ. അപ്പോൾ കണ്ടില്ലേ, ഈ പ്രാവൊക്കെ മുട്ടിട്ടിട്ട് അടയിരിക്കുകയാണെന്ന് തോന്നുന്നു. കുറേ നേരമായിട്ട് ഞാനിങ്ങനെ നോക്കുമ്പോഴൊക്കെ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ അവർ. നല്ല വെറൈറ്റി പ്രാവുകളാണ്.
എന്താടാ ഈ അനങ്ങാത്തത്?
അപ്പോൾ ഇതെന്ന് പറയുന്നത് ഇതുവരെ കാണാത്തൊരു ടൈപ്പ് ഒരു കുരങ്ങന്മാരുടെ ഫേസൊക്കെ ഉള്ള വേറൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവരെ കാണാനായിട്ട് വരുന്ന സമയത്ത് ഇവർ ആ നെറ്റിൻ്റെ ഇടയിൽ കൂടെ പുറത്തുള്ള ചെടിയുടെ ഇല പൊട്ടിച്ചിട്ട് കഴിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കുഞ്ഞൊരു ഇലയൊക്കെ പൊട്ടിച്ചിട്ട് അവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഇല കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായിട്ട് ആദ്യമായിട്ട് ഓടിക്കയറി മേലേക്ക്. അപ്പോൾ അത് വാങ്ങിച്ചിട്ട് കഴിക്കണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു കാണാത്ത ടൈപ്പ് രണ്ടെണ്ണം, എന്താ പറയുക, അണ്ണാനല്ല എന്നാലൊട്ട് കുരങ്ങൻ്റെ ഒക്കെ ഒരു ഫേസും അണ്ണാൻ്റെ ഒക്കെ ഒരു വലിയൊരു അണ്ണാനെ എങ്ങനെയാണ് അതുപോലത്തെ ഒക്കെ ഒരു ടൈപ്പ് കേട്ടോ. അപ്പോൾ ഇവർ ആ ഇല കൊടുത്തപ്പോൾ ഭയങ്കര സന്തോഷമായി. അത് വാങ്ങിച്ചിട്ട് കഴിക്കണതും അത് വാങ്ങിച്ച് മേലേക്ക് പോണതൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട് അവരൊക്കെ
മറ്റേ
മറ്റേ എന്തിയെ
കാണാനായിട്ട്.
മറ്റേ ആ ഇലയിട്ട് പോയി അതാ.
നേരെ പോയി.
കൊടുക്ക് കൊടുക്ക്.
നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല ഭംഗിയുള്ള കിളികളാണ് കേട്ടോ. കിളികളുടെ തന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഇവിടെ. നല്ല രസമുണ്ട് കേട്ടോ എല്ലാത്തിനും കാണാനായിട്ട്. ഇതിന് വാല് കുറച്ച് നീളമുണ്ട്. വാലാട്ടിക്കിളിയാണോ എന്ന് തോന്നുന്നു. നല്ല ഭംഗിയുണ്ട്. അതിൽ തന്നെ വേറെ കിളികളും ഉണ്ട് കേട്ടോ. പിന്നെ നല്ല ഭംഗിയുള്ളൊരു അടിപൊളി വെളുത്ത അണ്ണാനാണ്. നല്ല രസമുണ്ട് അതിനെ കാണാനായിട്ട്. അത് ആ ഒരെണ്ണം മാത്രമേ ഉള്ളൂ കേട്ടോ ആ കൂട്ടിൽ. അതിങ്ങനെ ആൾക്കാരെ കാണുമ്പോൾ ഇങ്ങനെ കിടന്ന് ചാടി കളിക്കണമൊക്കെ ഉണ്ട്. നെക്സ്റ്റ് കൂട്ടിലുള്ളത് ഒട്ടകപക്ഷിയാണ് കേട്ടോ. അവർ നന്നായിട്ട് ഫുഡ് കഴിക്കുകയാണ്. അത് കോഴിക്കൊക്കെ കൊടുക്കുന്ന ഒരു തരം തീറ്റ പോലെ ഉണ്ട് കേട്ടോ നമുക്ക് കാണുമ്പോൾ.
കൊത്തുട്ടാ. എന്റെ തല കൊണ്ട് പുറത്തേക്ക് വരാൻ കൊത്ത്. അതിനെ അതിന് മുഖം നല്ല ഭംഗിയുണ്ട് അതിനെ കാണാൻ.
അപ്പ കഴുത്തിന് പിടിക്കും.
ആ പിടിച്ചേ.
ഇവിടുത്തെ കൂട്ടിലൊരു സുന്ദരി കുട്ടി ഇരിക്കുന്നുണ്ട് കേട്ടോ. അതിന് എണയില്ല, തുണയില്ല, ഒന്നുമില്ല. അവൾ ഒറ്റക്കാണ് കേട്ടോ. നെക്സ്റ്റ് ഇപ്പുറത്തെ കൂട്ടിലാണെങ്കിൽ ഭയങ്കര തല നോക്കി കൊടുക്കലാണ് കേട്ടോ. ഒരാൾ ഒരാളെ തല ഇങ്ങനെ നോക്കിയിട്ട് നല്ല കൂട്ടായിട്ടിരിക്കുന്നുണ്ട്. അപ്പുറത്തെ ഒരാളാണെങ്കിൽ ഒറ്റയ്ക്ക് തനിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ തത്തകളുടേതും നമുക്ക് ഒരുപാട് വെറൈറ്റികൾ കാണാനായിട്ട് പറ്റും കേട്ടോ. ഒരു സെക്ഷൻ തന്നെ ഉണ്ട് തത്തകളുടേത്. പല പല കളറിലും നല്ല ഭംഗിയുള്ള തത്തകളുണ്ട് കേട്ടോ. ഒരുപാട് തത്തകളുണ്ട് ഇവിടെ. എല്ലാത്തിനും കാണാൻ നല്ല ഭംഗിയുണ്ടേ. ഇതെന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ കീരിയൊക്കെ പോലത്തെ ഒരു സാധനം കേട്ടോ. ഇത് മരുഭൂമിയിലൊക്കെ കണ്ടുവരുന്നൊരു ജന്തുവാണെന്നാണ് പറഞ്ഞത് അവിടെ. ഇവരാണെങ്കിൽ മണലിൽ ഇങ്ങനെ കുഴിയാക്കണതും മണൽ വാരി കഴിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ പേരൊന്നും കറക്റ്റ് അറിയില്ല. എന്തായാലും നല്ല രസമുണ്ട് കാണാനായിട്ട്. അങ്ങനെ ഒരുപാട് വെറൈറ്റികളുണ്ട് കേട്ടോ. ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. നമ്മൾ വീഡിയോ നല്ല ലെങ്തി ആയി പോകുന്നതുകൊണ്ട് കുറച്ച് ഐറ്റംസുകൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ കാണാൻ വരാൻ പറ്റുന്നവരൊക്കെ നേരിട്ട് വന്ന് കാണാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് പ്ലേസ് എവിടെയെന്ന് വെച്ചാൽ തൃശ്ശൂർ ജില്ലയിൽ ചാവക്കാട് പഞ്ചവടി പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു ദിവസം ശരിക്ക് എൻ്റർടൈൻമെൻറ്റ് ചെയ്യാനുള്ള സംഭവങ്ങൾ ഈ ഒരു പഞ്ചവടി പറഞ്ഞ സ്ഥലത്തുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ ഫാം വില്ലയിലാണ് ഇപ്പോൾ ഈ കണ്ട മൃഗങ്ങളൊക്കെ ഉള്ളത്, മൃഗങ്ങളും കിളികളൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മൾ വന്നപാട് ഫാം വില്ലയിൽ പോവുക, എന്നിട്ട് അവിടെ അതൊക്കെ കാണുക. അത് കഴിഞ്ഞതിൻ്റെ ശേഷം അവിടുന്ന് കുറച്ച് ഒരു കുറച്ചാണ് മാ മാറിയതിൻ്റെ ശേഷം നമുക്ക് മറൈൻ വേൾഡ് ഉണ്ട്. ഫിഷുകളുടെ ഒരു ലോകമാണത്. ഒരുപാട് മീനുകളുണ്ട്. മീനുകൾക്ക് നമുക്ക് ഫീഡ് ചെയ്യാനും കാര്യങ്ങളൊക്കെ പറ്റും. അപ്പോൾ അത് മുന്നേ നമ്മൾ പോയിട്ട് അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നേരെ കടപ്പുറത്തേക്ക് പോവാം. അവിടുന്ന് ചായയൊക്കെ കുടിക്കുക. കടപ്പുറം ഒക്കെ കണ്ട് ആസ്വദിച്ച്, കടലൊക്കെ കണ്ട് ആസ്വദിച്ചതിന് ശേഷം രാത്രി നമുക്ക് വീട്ടിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു വൈകുന്നേരം നമുക്ക് ചിലവഴിക്കാനുള്ള ഐറ്റംസുകൾ ഈ ഒരു സ്ഥലത്തുണ്ട് കേട്ടോ.
തിന്നാൻ ഇഷ്ടമില്ല കേട്ടാ.
അപ്പോൾ പറ്റുന്നവരൊക്കെ കുട്ടികളൊക്കെ ആയിട്ട് വന്ന് കാണുക, എൻജോയ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മളിത് ഒഴിവുള്ള സമയങ്ങളിൽ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ലൈഫ് അടിച്ച് പൊളിച്ച് എൻജോയ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. അതുവരേക്കും ഓക്കെ, ബൈ ബൈ.
കടിച്ചു ഉപ്പിട്ടാ പോരാ.